Hi friends, Mister RATTAR's Crypto പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കൺഫേംഡ് എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകളാണ് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതിൽ കുറേ ഫ്രീ ഫ്രീ ആയിട്ട് ചെയ്യുന്ന കാര്യങ്ങളുണ്ട്, ചിലതിന് ചിലവുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാം വീഡിയോ മുന്നോട്ട് പോകുന്നതോറും കാണുക. ഇതുകൂടാതെ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായും എടുക്കുക. ഇപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇരുപത് പേരോളം രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആദ്യം രജിസ്റ്റർ ചെയ്ത് പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ വെച്ചാണ് ഒരു എയർ ഡ്രോപ്പ് കൊടുക്കാൻ പോകുന്നത്. I N R ആണ് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ എന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് നേടാൻ പറ്റും. ജസ്റ്റ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യുക. K Y C two complete ചെയ്തിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. തൊണ്ണൂറ് ഡോളറിന് മേലെ വെർത്തായിട്ടുള്ള ഒരു അസറ്റ് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊന്ന് U S D T deposit ചെയ്തിട്ട് ഒരു മുന്നൂറ് ഡോളറിൻ്റെ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക. ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മുപ്പതാം തീയതി നിങ്ങൾക്ക് നിങ്ങളുടെ ബിറ്റ്മാർട്ട് അക്കൗണ്ടിലൂടെ കിട്ടുന്നതാണ്. മിസ് ഔട്ട് ആക്കണ്ട. നിങ്ങൾക്ക് ജസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്താൽ ട്രേഡ് വോളിയം കൊണ്ടുവന്നിട്ട് കെ വൈ സി ചെയ്താൽ മാത്രം മതി. ഇതുകൂടാതെ എൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ട്രേഡ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് ഞാൻ പറഞ്ഞിരുന്നു, അറുപത്തി അയ്യായിരത്തിന് ലോങ് എടുത്തിട്ട് പിന്നീട് അത് അറുപത്തിനാലായിരത്തിന് ലോങ് എടുത്ത് പിന്നെ അത് ആവറേജ് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അറുപതിനായിരത്തിന് വീണ്ടും ലോങ് എടുത്ത് അറുപത്തിരണ്ട് അഞ്ഞൂറിന് എൻട്രി ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം അമ്പത് ശതമാനം പ്രോഫിറ്റിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ട്രേഡ് ഞാൻ ഹോൾഡ് ചെയ്യാനുള്ള പ്ലാനിലാണ്, ഇപ്പോഴൊന്നും എക്സിറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ എന്നെ കോപ്പി ട്രേഡിങ്ങിലൂടെ ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ട്രേഡ് എക്സിക്യൂട്ട് ആയിട്ടുണ്ടാവും. ഞാൻ ഇരുപത് എക്സ് ലെവറേജിലാണ് ചെയ്തേക്കുന്നത്. സാധാരണ ട്വൻറ്റി എക്സ് ലെവറേജിലാണ് ഈ ബി ടി സിയുടെ ട്രേഡ്സൊക്കെ ചെയ്യാറ്. ഇപ്പോൾ ഇന്ന് ചുമ്മാ ചുമ്മാ ഒരു ചാർട്ട് അനലിസിസ് ഒന്നുമില്ല, ചുമ്മാ ഒരു ആവറേജ് ഔട്ട് സ്ട്രാറ്റജി ഉപയോഗിച്ച് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. വീണ്ടും അത് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള സമയം തോന്നുന്നു. അത് ഞാൻ വീണ്ടും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ട് ലിങ്ക് തീർച്ചയായിട്ടും എടുക്കുകയാണെന്നാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്ത് കെ വൈ സി ചെയ്യുക, കെ വൈ സി ടു ചെയ്യുക. അത് ചെയ്തതിന് ശേഷം തൊണ്ണൂറ് ഡോളർ ഡെപ്പോസിറ്റ് ചെയ്ത് ഒരു മുന്നൂറ് ഡോളർ ട്രേഡിംഗ് വോളിയം കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇരുപത്തിനാലാം തീയതി ഡേറ്റ് ഉള്ളൂ, ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി ആയിട്ടുണ്ട്. ഇത് കൂടാതെ ഇവരുടെ വേറെ ഫ്യൂച്ചേഴ്സിൻ്റെയൊക്കെയും മറ്റൊക്കെ ട്രേഡിംഗ് കോമ്പറ്റീഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിലും പങ്കെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓരോ ഓരോ ടാസ്കുകളിലേക്ക് നോക്കി നോക്കാം. ഏറ്റവും ആദ്യം സബ്സ്ക്വിഡിൻ്റെ എസ് ക്യു ഡി പോയിൻറ്റ്സ് നടന്ന ഒരു ടാസ്ക്കാണ്. അപ്പോൾ ഇതിലൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ വാലറ്റ് കണക്ട് ചെയ്തിട്ട് ആ ഒരു ടോ കാര്യങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണക്ട് ചെയ്യാണ് ഞാൻ മെറ്റാമാസ്കിലൂടെ എൻ്റെ വാലറ്റ് കണക്ട് ചെയ്യട്ടെ, സൈൻ ചെയ്യുക, നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതിൽ കുറേ കാര്യങ്ങൾ ഫില്ല് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. ഇത് ഫില്ല് ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഞാൻ അതെല്ലാം കാണിച്ചു തരുന്നില്ല, നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൽ കുറേ കാര്യം how did you learn about Subsquid points program, അതിൽ വേണമെങ്കിൽ കോയിൻ ലിസ്റ്റ് എന്നോ ട്വിറ്ററിന്നോ കൊടുത്താൽ മതി. അതിൽ ഓക്കെ എക്സ് വാലറ്റ് ഉണ്ടെങ്കിൽ ഓക്കെ എക്സ് വാലറ്റിൽ ഇവരുടെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്, അതുവഴി നോക്കാവുന്നതാണ്. ഓക്കെ, ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇതുകൂടാതെ ഇവരുടെ ഓരോ ഗാലക്സി ക്വസ്റ്റുകളുണ്ട്. മാക്സിമം പോയിൻറ്റ്സ് നേടാൻ നോക്കുക. സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. അപ്പോൾ എത്രത്തോളം ടാസ്കുകൾ ചെയ്യുന്നു അതിനനുസരിച്ച് പോയിൻറ്റ് കിട്ടും. ആ പോയിൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിൻ്റെ ചാൻസും കൂടുതലാണ്, ചാൻസ് അല്ല ക്വാണ്ടിറ്റി കൂടുതലാണ് ഇത്. അപ്പോൾ ഓരോന്നിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതുകൂടാതെ ഞാൻ ലെയർ ത്രീയുടെ ക്വസ്റ്റുകൾ ഞാൻ മിഞ്ഞാന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അതിൽ അന്ന് ഇരുപത് ക്യൂബുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇന്നലെ ഒറ്റയടിക്കിരുന്ന് അമ്പത്തഞ്ചോളം ക്യൂബുകൾ നേടി. ഇന്നിപ്പോൾ എഴുപത്തേഴ് ക്യൂബിലെത്തി നിൽക്കുകയാണ്. നൂറ് ക്യൂബ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവരുടെ കൺഫേംഡ് എയർ ഡ്രോപ്പ് കിട്ടുള്ളൂ.
ചിലവ് ചില്ലറ ചിലവൊന്നുമല്ല, ഗ്യാസ് ഫീസ് എല്ലാം കൂടി ചേർത്ത് ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് ഡോളറോളം നിങ്ങൾക്ക് ഈ ഒരു നൂറ് ക്യൂബ്സ് മിൻറ്റ് ചെയ്യുമ്പോഴേക്കും ചിലവാകും. പിന്നെ അത്യാവശ്യം വേറെയും കുറേ ടാസ്കുകളൊക്കെ ചെയ്യണതനുസരിച്ച് അത് വേറെയും ചിലവുകളുണ്ട്. മൊത്തം ഒരു എഴുപത്തഞ്ച് ഡോളറോളം നിങ്ങൾ പ്രതീക്ഷിച്ചോ ഈ ക്യൂബ്സ് നൂറെണ്ണം മിൻറ്റ് ചെയ്യണതിന്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു എക്സ് പിയും കൂടും, നമുക്ക് ലെവൽ കൂട്ടി കൂട്ടി കൊണ്ടുവരും ചെയ്യാം. അതുപോലെ Layer three യുടെ ലെവൽസും കൂടാം, അതിനനുസരിച്ച് എക്സ് പി കൂടാം. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വെച്ച് കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാവുന്നതാണ്. ഏതായാലും ഇവരുടെ എയർ ഡ്രോപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, കൺഫേംഡ് ആണ്. ഓക്കെ, പിന്നെ അടുത്തതെന്ന് പറയുന്നത് D Y O R exchange എന്ന് പറഞ്ഞൊരു wallet exchange, mobile wallet exchange ഞാൻ നിങ്ങൾക്ക് മുന്നേ പരിചയപ്പെടുത്തിയിരുന്നു. വളരെ മുന്നേ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്തതാണ്. അപ്പോൾ അതിൽ രജിസ്റ്റർ ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെയിലൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളതിൽ ചെയ്യേണ്ട കുറച്ച് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ ടോക്കൺസ് കിട്ടാൻ D D Y R token വന്നിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആ ടോക്കൺ നിങ്ങൾക്ക് അതിൽ വന്നും കിടപ്പുണ്ടാവും. പക്ഷേ അതിൽ പറയുന്ന ടാസ്കുകൾ ചെയ്താൽ മാത്രമേ ആ ടോക്കൺസ് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ചെയ്ത് വയ്ക്കുക. അടുത്തെന്ന് പറയുന്നത് പരം എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഉണ്ട്. വളരെ ഹൈപ്പുള്ള പ്രൊജക്റ്റാണ്. എണ്ണൂറ് കെയുടെ മേലെ ഫോളോവേഴ്സ് ഉള്ളൊരു പ്രൊജക്റ്റാണ് ട്വിറ്ററിൽ. അപ്പോൾ ഇവരുടെ പോയിൻറ്റ്സ് കളക്ട് ചെയ്യണ ഒരു ടാസ്കുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പോയിൻറ്റ്സുകൾ ഇതിനുണ്ട്. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള ടാസ്ക്കാണ്. ഈ ലൈക്ക്, റീട്വീറ്റ് ഇതൊക്കെ ചെയ്തിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് പോയിൻറ്റ്സ് നേടാൻ പറ്റും. ആ പോയിൻറ്റ്സ് നേടിയിട്ട് മാക്സിമം പോയിൻറ്റ്സ് പോയിൻറ്റ്സ് നേടിയിട്ട് നിങ്ങൾക്ക് എയർ ഡ്രോപ്പിന് എലിജിബിലിറ്റി ആവാം. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ലിങ്ക് ഉണ്ട്. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ പോയിൻറ്റ്സ് വേറെയും കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരാളുടെ റെഫറിലൂടെ കയറുമ്പോൾ അതിന് പോയിൻറ്റ്സ് വേറെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് completely free of free of cost ആണ്. എണ്ണൂറ് കെ ഫോളോവേഴ്സൊക്കെ ഉള്ള പ്രൊജക്റ്റ് എന്ന് പറയുമ്പോൾ നല്ല ഹൈപ്പ് ഉണ്ടാവും. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണ്. ഗെയിമിങ്ങിൻ്റെ ഒരു എക്കോസിസ്റ്റം എന്തോ ആണ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ആ ഒരു ഹൈപ്പ് ഉണ്ടാവും. ഗെയിമിംഗ് ആണ് ഞാൻ ഫ്യൂച്ചറിൽ നല്ല രീതിയിലുള്ള ബൂം വരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യുക. ടോക്കൺസ് ഫ്രീ ഓഫ് കോസ്റ്റ് നേടാവുന്നതാണ്. അടുത്തതെന്ന് പറയുന്നത് Elfin മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇത് ബൈനാൻസ് ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന പ്രൊജക്റ്റാണ്. ബൈനാൻസ് മാത്രമല്ല, ഇൻവെസ്റ്റഡ് ബൈ ബൈനാൻസ് ലാബ്സ്. അതുകൂടാതെ ഇവർ ഇൻവെസ്റ്റേഴ്സിൽ അലമേഡ റിസർച്ച് ഉണ്ട്. പിന്നെ എക്കോസിസ്റ്റം പാർട്ട്നേഴ്സിൽ പോളിഗൺ ഉണ്ട്, കവ ഉണ്ട്, ഗുഡ് ഗെയിംസ് ഗിൽഡ് ഉണ്ട്, മെറിറ്റ് സർക്കിൾ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം ക്രെഡിബിൾ ആയിട്ടുള്ള പേരുകൾ ഇവരെ ബാക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻവെസ്റ്റേഴ്സും ഉണ്ട്. അപ്പോൾ the first e sports metaverse on B T C ecosystem. അപ്പോൾ ഇവരുടെ കുറേ ടാസ്കുകൾ വന്നിട്ടുണ്ട്, ടെസ്റ്റ് നെറ്റ് ടാസ്കുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യുക. അപ്പോൾ ഈ ടെസ്റ്റ് നെറ്റ് ടാസ്കുകൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ബി എൻ ബി വേണം, ടെസ്റ്റ് നെറ്റ് ബി എൻ ബി. അപ്പോൾ ടെസ്റ്റ് നെറ്റ് ബി എൻ ബി നിങ്ങൾക്ക് ഇവിടെ പോയിട്ട് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. റിക്വസ്റ്റ് ചെയ്യണതിന് വേണ്ടിയിട്ട് സൈനിങ് കൊടുക്കുക, എന്നിട്ട് ബി എൻ ബി ചെയിൻ കൊടുക്കുക, എന്നിട്ട് മെറ്റാമാസ്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ അപ്രൂവ് കൊടുക്കുകയാണ്. Already Binance Smart Chain test net. അപ്പോൾ അതിലേക്ക് ഞാൻ കണക്ട് ചെയ്യാണ്, സൈൻ ഇൻ ചെയ്യാണ്. ഓക്കെ, വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പോയിട്ട് എയർ ഡ്രോപ്പ് എന്ന് പറഞ്ഞ സെക്ഷനിൽ പോയിട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ മാക്സിമം പോയിൻറ്റ്സ് കാണാൻ നോക്കുക. ഡെയിലി ചെക്കിന് അഞ്ച് പോയിൻറ്റ്, ഡെപ്പോസിറ്റ് ചെയ്യണതിന് നൂറ് പോയിൻറ്റ്, ഗെയിം കളിക്കണതിന് ഒരു പോയിൻറ്റ്. അപ്പോൾ ഇതിൽ ഗോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പെയിൻറ്റ് ഗെയിം കളിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ബി എൻ ബി നിങ്ങൾക്ക് വേണം. ബി എൻ ബിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ വാലറ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റ് ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് കുറച്ച് ബി എൻ ബി റിക്വസ്റ്റ് ചെയ്യട്ടെ. ബി എൻ ബി ഫോസറ്റാണിത്. ഓക്കെ, ബി എൻ ബി വന്നോളും. ഞാൻ ഏതായാലും റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡെയിലി ചെക്കിനൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഫ്രീ ഓഫ് കോസ്റ്റ് ടാസ്ക് ആണ്, മിസ് ഔട്ട് ആക്കണ്ട.
മൾട്ടി ചെയ്യാൻ പറ്റുമെങ്കിൽ മൾട്ടി ചെയ്യാവുന്നതാണ്. പക്ഷേ മൾട്ടി സെയിം ഡിവൈസ് എന്ന് ചെയ്യാതിരിക്കുക, മൾട്ടിപ്പിൾ ഡിവൈസസ് എന്ന് ട്രൈ ഔട്ട് ചെയ്യുക. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള എല്ലാ ടാസ്കുകളും നിങ്ങൾക്ക് മൾട്ടി ട്രൈ ഔട്ട് ചെയ്യാവുന്നതാണ്. ലിങ്ക്സ് എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കാം. അപ്പോൾ എല്ലാം സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. ജസ്റ്റ് എയർ ഡ്രോപ്പിൽ പോയിട്ട് നിങ്ങൾ ഇവർ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ആ പോയിൻറ്റ്സിനനുസരിച്ച് നിങ്ങൾക്ക് ഇവരുടെ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. ഓക്കെ, മിസ് ഔട്ട് ആക്കണ്ട. എല്ലാം ഫ്രീ ഓഫ് കോസ്റ്റ് ആണ് മിക്കതും ഷെയർ ചെയ്തേക്കുന്നത്. ആകപ്പാടെ ഫ്രീ അല്ലാത്തത് എനിക്ക് തോന്നുന്നത് ഈ ഒരു Layer three യുടെ ക്വസ്റ്റ് മാത്രമായിരിക്കും. ഈ ഒരു Layer three യുടെ കാര്യങ്ങൾ, ക്യൂബ് കിട്ടാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഫ്രീ ഓഫ് കോസ്റ്റ് അല്ലാത്തത്. ബാക്കി ഇന്ന് പരിചയപ്പെടുത്തിയ Param ഫ്രീ ആണ്, D Y O R free ആണ്, അതേപോലെ Subsquid ഫ്രീ ആണ്, ഈ Elfin കിങ്ഡവും ഫ്രീ ആണ്. ഓക്കെ, അപ്പോൾ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ നാല് എയർ ഡ്രോപ്പുകളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തിയേക്കുന്നത്. മൾട്ടി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് മൾട്ടി ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ബിറ്റ്മാർട്ടിൽ അക്കൗണ്ടിലേക്ക് തീർച്ചയായും എടുക്കുക. എൻ്റെ ലിങ്ക് വഴി കയറി സൈനപ്പ് ചെയ്യാൻ മറക്കരുത്. ആയിരത്തി എഴുന്നൂറ്റമ്പത് രൂപ ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് ഇരുപത് പേർക്ക്, ആദ്യത്തെ ഇരുപത് പേർക്ക്. ഓക്കെ, അപ്പോൾ അത് മിസ് ഔട്ട് ആക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.